നമസ്കാരം. പെഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ കൊടും ഭീകരന്മാരുടെ രേഖാചിത്രം നേരത്തെ കുറച്ച് ദിവസം മുൻപ് ഇവിടുത്തെ സുരക്ഷാ ഏജൻസികൾ തയ്യാറാക്കി മാധ്യമങ്ങളിലൊക്കെ നൽകിയിരുന്നു. നമ്മളും അത് അതുമായി ബന്ധപ്പെട്ട വാർത്ത നൽകിയിരുന്നു. ഇപ്പോൾ ഇതൊരു വീഡിയോയാണ്. ഈ വീഡിയോ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ട്. അതായത് ആ രേഖാചിത്രവുമായി സാമ്യമുള്ള വ്യക്തികളാണ്, മതഭീകരന്മാരാണ് ഇവന്മാർ. വീണ്ടും കൊലപാതകവും കഴുത്തു മുറിക്കുന്നതും അതുപോലെയുള്ള ബോംബ് ഭീഷണിയും വെടിയുണ്ടയും ഒക്കെ തന്നെ ആഹ്വാനം ചെയ്യുന്ന, ഒരു വാഹനത്തിൽ ഇരുന്ന് ആഹ്വാനം ചെയ്യുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവന്മാർ തന്നെയാണോ എന്നുള്ളതാണ് നമുക്ക് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. നമ്മുടെ ജോലിയല്ല, അത് ചെയ്യേണ്ടവർ ചെയ്തുകൊള്ളും. പക്ഷേ ഈ ഒരു സാമ്യം ഇത് കണ്ടപ്പോൾ നമുക്കും തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോയും ആ രേഖാചിത്രങ്ങളും പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവെക്കുന്നത്. ഇതിന്റെ വീഡിയോ ഒന്ന് കാണാം.
Салам алейкум. Алейкум салам, братишка. Салам алейкум, братуха, Коми край. Специальный такси, брат. Аллаху Акбар. Давай. Я давай, брат. Жиш барам. Жиш.
ഇവന്മാർ തന്നെയല്ലേ ഇത് എന്ന് നമുക്ക് നോക്കുമ്പോൾ ഒരു തോന്നലുണ്ടാകില്ലേ? ഇവരുടെയൊക്കെ രൂപം, അതായത് ഇത്തരം താടി വെച്ച് ചെറിയ മീശ വെച്ച് മീശ വെക്കാത്തവരുണ്ടാവും. അങ്ങനെ പല രീതിയിൽ ഇവന്മാർ വേഷം മാറിയാലും ഇവന്മാരുടെയൊക്കെ രൂപം കോമൺ ആയിട്ട് പൊതുവെ ഏതാണ്ട് സമാനമായിരിക്കും. അപ്പം ഇത്തരം സമാന രൂപങ്ങളുള്ള ആളുകൾ ആണ് ഈ ഒരു ആക്രമണം നടത്തിയത്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആക്രമണം നടത്തിയത് എന്നുള്ള ഇന്റലിജൻസ് ഏജൻസികളുടെ നിർദ്ദേശത്തിന്റെ, അവരുടെ കണ്ടെത്തലിന്റെ, അല്ലെങ്കിൽ അവരുടെ സംശയത്തിന്റെ, അങ്ങനെ പറഞ്ഞാലും മതി, സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ഇന്ത്യൻ ആർമി ഇന്റലിജൻസ്, അതുപോലെ തന്നെ ഇന്ത്യൻ ആർമി, ജമ്മു കശ്മീർ പോലീസ് തുടങ്ങിയ ഏജൻസികൾ, ഡൽഹി പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു വിഷയം അന്വേഷിക്കുന്നുണ്ട്. ഈ വീഡിയോ ഏതെങ്കിലും തരത്തിൽ അവരിലേക്കൊക്കെ എത്തപ്പെട്ടേക്കാം, അല്ലെങ്കിൽ എത്തിപ്പെട്ട് കഴിഞ്ഞു കാണുമായിരിക്കും. ഇവന്മാർ എവിടെയാണ് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, ഇവന്മാരെ ചോദ്യം ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ അറിവാകും എന്നാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല, ഒരു കുതിരക്കാരനെ പൊക്കിയിട്ടുണ്ട്. അവിടെ ഈ കുതിര സവാരി നടത്തുന്നുണ്ട്. ആയിരം രൂപയ്ക്ക് നാലായിരം രൂപയ്ക്കാണ് മേടിക്കുന്നത്. ആദ്യം ചെന്നാൽ ഉടനെ ജാതി മതമൊക്കെ ചോദിക്കുന്നത്. അപ്പം അത്തരത്തിൽ ജാതി ചോദിക്കുന്ന ഒരുപാട് കുതിരക്കാരവിടെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതിൽ ഒരു ഒരു കുതിരക്കാരന്റെ ചിത്രം സഹിതം പുറത്തു വന്നിട്ടുണ്ട്. ഈ കുതിരക്കാരൻ ഈ തീവ്രവാദികളുടെ ഏജന്റ് ആയിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. എന്തൊക്കെ വന്നാലും ഇത്രയും സുരക്ഷ ഇവിടെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ സുരക്ഷ ഇവിടെ ഒരുക്കിയിരിക്കുമ്പോൾ, ഇത്തരത്തിൽ ഒരു ഭീകരാക്രമണം സൈനിക വേഷത്തിൽ ഭീകരവാദികൾ എത്തി നടത്തണമെങ്കിൽ അവർക്ക് ലോക്കൽ സപ്പോർട്ട്, അല്ലെങ്കിൽ പ്രദേശവാസികളായ ഭീകരവാദികളുടെ, അവരെ അങ്ങനെ തന്നെ വിളിക്കാം, കശ്മീരി സ്വദേശ സ്വദേശികളായ ഭീകരവാദികളുടെ കൃത്യമായ പിന്തുണ ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ സുരക്ഷാ ഏജൻസികൾ കരുതുന്നത്. വ്യക്തമായ അന്വേഷണം ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. യുവമാരെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും വെറുതെ വിടില്ല, അതവിടെ നിൽക്കട്ടെ. എന്നാൽ പോലും ആഗോള ഭീകരവാദത്തിനെതിരെ ഇന്ത്യ നടത്തുന്ന ആക്രമണങ്ങൾക്ക് മറുപടിയായിട്ടാണ്, തിരിച്ചടിയായിട്ടാണ് ഇവന്മാർ വീണ്ടും വീണ്ടും ഭീകരാക്രമണം നടത്തുന്നത് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഉള്ളവർ പറയുന്നത്. എന്തൊക്കെയായാലും നമുക്ക് തീർച്ചയായിട്ടും ഭാരതം കരുതിയിരിക്കണം. സുരക്ഷ കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട്. നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ തന്നെ, പ്രത്യേകിച്ചും ജമ്മു ആൻഡ് കാശ്മീരിലും പഞ്ചാബിലും ഗുജറാത്തിലും ഒക്കെ തന്നെ സുരക്ഷ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകത കൂടി സുരക്ഷാ ഏജൻസികളും ആഗോള സുരക്ഷാ ഏജൻസികളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ഇവന്മാർ അവന്മാർ തന്നെയാണെങ്കിലും ഏതവനായാലും അവനെയൊക്കെ പൊക്കിയിരിക്കും, പൊക്കി തട്ടി അകത്തിട്ടിരിക്കും. അതിന്റെ ബാക്കി അവർ ചെയ്തു.
Branding partner Edubix online executive education.
Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.